നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇനിയുള്ളത് കേവലം ഒരു വർഷം മാത്രമാണ്. കൈവിട്ടുപോയ മണ്ഡലങ്ങൾ തിരികെ പിടിക്കുവാനും ഇതുവരെ കൊടി നാട്ടുവാൻ പോലും കഴിയാത്ത പോയ മണ്ഡലങ്ങളിൽ ആധിപത്യം സ്ഥാപിക്കാനുമുള്ള നെട്ടോട്ടത്തിലാണ് മുന്നണികളും പാർട്ടികളും. കേരള രാഷ്ട്രീയത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട മണ്ഡലങ്ങളിൽ ഒന്നാണ് പൂഞ്ഞാറ്. കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ എരുമേലി, മുണ്ടക്കയം, പാറത്തോട്, കൂട്ടിക്കൽ, കൊരുത്തോട് എന്നീ പഞ്ചായത്തുകളും മീനച്ചിൽ താലൂക്കിൽ ഉൾപ്പെടുന്ന ഈരാറ്റുപേട്ട, പൂഞ്ഞാറ്, പൂഞ്ഞാറ് തെക്കേക്കര, തീക്കോയി, തിടനാട് എന്നീ പഞ്ചായത്തുകളും അടങ്ങിയതാണ് പൂഞ്ഞാർ നിയമസഭാ മണ്ഡലം. 1957-ൽ കോൺഗ്രസിന് വേണ്ടി രംഗത്തിറങ്ങിയ ടി.എ. തൊമ്മൻ ജയിച്ച പൂഞ്ഞാറിന് എക്കാലവും ചായ്വ് കേരള കോൺഗ്രസിനോടായിരുന്നു. 1980-ലാണ് pc george ആദ്യം പൂഞ്ഞാറിൽ നിന്നും നിയമസഭയിലേക്ക് വിജയിച്ചത്. 82-ലും ജയം ആവർത്തിച്ചു. 87-ൽ പക്ഷേ ജനതാ പാർട്ടിയുടെ NM ജോസഫിനോട് 1076 വോട്ടിന് പരാജയപ്പെട്ടു. 96-ൽ kerala congress സ്ഥാനാർത്ഥിയായി വീണ്ടും മത്സരിക്കാനിറങ്ങി ജയിച്ചു കയറിയ pc george തന്നെയാണ് 2016-ലെ തെരഞ്ഞെടുപ്പ് വരെ വിജയിച്ചു വന്നത്. 5 തവണയോളം പൂഞ്ഞാറിനെ പ്രതിനിധീകരിച്ച MLA ആയിരുന്നു pc george. 2017-ലാണ് pc george Janapaksham secular എന്ന പുതിയ പാർട്ടി രൂപീകരിച്ചത്. തുടർന്ന് 2021-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചുവെങ്കിലും ദയനീയമായി പരാജയപ്പെട്ടു. ഇടതുപക്ഷത്തോടൊപ്പമായിരുന്നു ജോർജ് പരാജയപ്പെട്ടത്. ഏറെക്കുറെ PV അൻവറിനെ പോലെയായിരുന്നു PC ജോർജും. 2007-ൽ അന്നത്തെ LDF ഘടകകക്ഷിയായിരുന്ന Kerala Congress Secular Party MLA pc George ഒരു അഴിമതി ആരോപണം പുറത്തുകൊണ്ടുവന്നു. LDF സർക്കാരിലെ പൊതുമരാമത്ത് മന്ത്രിയും kerala congress ജോസഫ് നേതാവുമായ TU കുരുവിളക്കെതിരായിരുന്നു ആ വെളിപ്പെടുത്തൽ. മന്ത്രി കുരുവിളയും കുടുംബവും ഉൾപ്പെട്ട മൂന്നാറിലെ ഭൂമി ഇടപാടിൽ ക്രമക്കേടുകൾ നടത്തിയെന്നത് ബന്ധപ്പെട്ടായിരുന്നു അഴിമതി ആരോപണം. വൈകാതെ ഭൂമി ഇടപാട് കേസിൽ ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ട് പ്രകാരം കുരുവിളക്ക് മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ടി വന്നു. വൈകാതെ kerala congress secular പാർട്ടിക്കും PC ജോർജിനും LDFിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്ന കാഴ്ചയാണ് നാം കണ്ടത്. മുന്നണിയിൽ ആലോചിക്കാതെ മുന്നണിയിലെ മന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിച്ചതിനായിരുന്നു അന്നത്തെ LDF convener Vaikom വിശ്വന്റെ നേതൃത്വത്തിൽ ജോർജിനെ മുന്നണിയിൽ നിന്ന് പുറത്താക്കിയത്. വൈകാതെ ജോർജ് UDFിലേക്കും അവിടെ നിന്ന് കേരള മാണി കോൺഗ്രസിലേക്കും ഇപ്പോൾ BJPയിലും എത്തി. ഇതിനിടയിൽ പലയാവർത്തി നടത്തിയ വിദ്വേഷ പ്രസംഗങ്ങൾ ജോർജിനെ കേരള രാഷ്ട്രീയത്തിൽ ഒറ്റപ്പെടുത്തി. BJPയിലെത്തിയിട്ടും സ്വന്തം പാളയത്തിൽ അപ്പോഴും ജോർജ് പട നയിക്കുകയായിരുന്നു. പത്തനംതിട്ടയിൽ AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ ആദ്യം എതിർപ്പ് പരസ്യമാക്കിയതും pc george തന്നെയായിരുന്നു. അത് BJPക്ക് നൽകിയ തലവേദന ചെറുതൊന്നും ആയിരുന്നില്ല. pc george BJPക്ക് വലിയ ഗുണമൊന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും മകൻ shone george പാർട്ടിക്ക് തുറുപ്പുഗുലാനാണ്. ജനപക്ഷം പ്രതിനിധിയായി കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗമായ ഷോണിന്റെ ഗ്രാഫ് ഇപ്പോൾ ഉയർന്നു നിൽക്കുന്നതായാണ് BJP നേതാക്കളുടെ വിലയിരുത്തൽ. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ എക്സാലോജിക്കിനെതിരെ കേസുമായി മുന്നോട്ടു പോയതാണ് ഈ വിലയിരുത്തലിന് കാരണം.
മുഖ്യമന്ത്രിക്കെതിരായ നിരന്തര പോരാട്ടമാണ് ഷോണിന് അനുകൂലമായ ഘടകം. പൂഞ്ഞാർ ഡിവിഷനിൽ നിന്നും ജില്ലാ പഞ്ചായത്തിലേക്ക് ഷോൺ വിജയിച്ചു കയറിയതും അത്ഭുതമായിരുന്നു. congress, kerala congress, BJP സ്ഥാനാർത്ഥികളെ പിന്നിലാക്കിയായിരുന്നു ഷോണിന്റെ വിജയം. 2016-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് മുന്നണികളെയും പിന്തള്ളി വിജയം കൊയ്ത പിതാവിന്റെ പാത പിന്തുടർന്നായിരുന്നു ഷോണിന്റെ മിന്നും വിജയം. അതേസമയം pc ജോർജിനോട് ജനങ്ങൾക്കിടയിലുള്ള എതിർപ്പ് ഷോണിനോട് ഇല്ലെന്നതാണ് യാഥാർത്ഥ്യം. മുൻപൊരിക്കൽ pc george വിദ്വേഷ പ്രസംഗം നടത്തിയ സമയത്ത് കൈകൂപ്പിയ തന്റെ ചിത്രം ഷോൺ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ഇത് പിതാവിന്റെ പ്രവർത്തനങ്ങളിൽ മനം നൊന്തായിരുന്നു എന്ന തരത്തിലായിരുന്നു പൊതുവെ വിലയിരുത്തലുകൾ നടന്നത്. പൂഞ്ഞാർ മണ്ഡലത്തിലും കേരള രാഷ്ട്രീയത്തിലും സുപരിചിതനാണ് ഷോൺ. എതിരാളികളെ കടന്നാക്രമിക്കുകയും കൃത്യമായ രാഷ്ട്രീയം പറയുകയും ചെയ്യുന്ന ഷോണിന്റെ ശൈലി എല്ലാവർക്കും സ്വീകാര്യമാണ്. അതുകൊണ്ട് തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൂഞ്ഞാർ മണ്ഡലത്തിൽ നിന്നും ഷോണിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ മികച്ച വിജയം നേടുവാൻ കഴിയുമെന്ന് BJP കരുതുന്നു. കഴിഞ്ഞ തവണ LDFന് വേണ്ടി കളത്തിലിറങ്ങിയ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ 16,817 വോട്ട് ഭൂരിപക്ഷത്തിലാണ് PC ജോർജിനെ പരാജയപ്പെടുത്തിയത്. PC ജോർജിന് 41,851 വോട്ടാണ് ലഭിച്ചത്. congress രംഗത്തിറക്കിയത് KPCC general secretary Tomy കല്ലാനിയെയായിരുന്നു. MP സെന്നായിരുന്നു BDJS സ്ഥാനാർത്ഥി. അടുത്ത തവണ ബിഡിജെഎസിൽ നിന്ന് സീറ്റ് ഏറ്റെടുത്ത് BJP തന്നെ മത്സരിക്കുവാനും ഷോണിനെ തന്നെ രംഗത്തിറക്കുവാനും ഏറെക്കുറെ ധാരണയായി എന്നാണ് ലഭിക്കുന്ന വിവരം.